നമസ്കാരം, PRIYA SK MEDIA-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ സംഖ്യാശാസ്ത്രമനുസരിച്ച് ഒരു വ്യക്തിയുടെ പേര് ആ വ്യക്തിക്ക് അനുയോജ്യമായിട്ടുള്ള പേരാണോ, ആ വ്യക്തിക്ക് ആ പേര് നൽകുന്നത് കൊണ്ട് ഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. സംഖ്യാശാസ്ത്രമനുസരിച്ച് ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ആ കുട്ടി ഏത് ദിവസമാണ് ജനിക്കുന്നത്, ഏത് മാസമാണ്, ഏത് വർഷമാണ്, ഈ ജനിച്ച മാസം, ജനിച്ച ദിവസം, ജനിച്ച വർഷം ഇത്രയും കൂട്ടിക്കിട്ടുന്നതാണ് വിധിസംഖ്യ. വിധിസംഖ്യ അനുസരിച്ച് ഒരു വ്യക്തിയുടെ പേര് നൽകിക്കഴിഞ്ഞാൽ അത് ആ വ്യക്തിക്ക് അനുകൂലമാകുമോ, അതായത് ഭാഗ്യങ്ങൾ വർദ്ധിക്കുമോ, അനുയോജ്യമായിട്ടുള്ള പേരാണോ, ആ വ്യക്തിക്ക് ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും കൈവരിക്കുവാൻ സാധിക്കുമോ, ആ വ്യക്തിയുടെ ജീവിത അവസാനം വരെ എല്ലാവിധത്തിലുള്ള വിജയം കൈവരിക്കുവാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. വിധിസംഖ്യയെക്കുറിച്ച് പറയുമ്പോൾ ജനിച്ച ദിവസം, ജനിച്ച മാസം, ജനിച്ച വർഷം ആകെ കൂട്ടി കിട്ടുന്ന തുക, അതായത് 12/1/2023 ജനിച്ച ഒരു കുട്ടിയുടെ പേരിടുമ്പോൾ വിധിസംഖ്യ അനുസരിച്ചാണ് നാം പേര് നൽകുന്നതെങ്കിൽ ജനിച്ച ദിവസം 12ആണ്, 1 + 2 3 വരുന്നത്. അതിനോടൊപ്പം ജനിച്ച മാസം ഒന്നാമത്തെ മാസമാണ്, ഒന്നുകൂടെ കൂട്ടുകയാണ്, അപ്പോൾ 4 ലഭിക്കുകയാണ്. അതിനോടൊപ്പം ജനിച്ച വർഷം 2023, 2023-ന്റെ ആകെ തുക 2 + 2 + 3ആണ്, അപ്പോൾ ലഭിക്കുന്നത് 7ആണ്. ആ 7-നോടൊപ്പം 4 കൂടെ കൂട്ടുകയാണ്, അതായത് 12, 12-ാം തീയതി ജനിച്ച 1ഉം 2ഉം കൂടെ കൂട്ടുമ്പോൾ 3, അതിനോടൊപ്പം മാസം ഒന്നാമത്തെ മാസം അതുകൂടെ കൂട്ടുമ്പോൾ 4, 4 + 7 11ആണ് വരുന്നത്. വിധിസംഖ്യ അനുസരിച്ച് പേരിടുമ്പോൾ 2 എന്ന തുക വരണം. അതായത് ഒരു പേര് നാം നൽകുകയാണ്. ഉദാഹരണമായിട്ട് 12-ാം തീയതി ഒന്നാം മാസം 2023-ന് ജനിച്ച കുട്ടിയുടെ വിധിസംഖ്യ 11ആണെന്ന് കണ്ടു. 11 വരുന്ന രീതിയിൽ, അതായത് 11-നെ നമ്മൾ വീണ്ടും കൂട്ടുമ്പോൾ അത് ഏകസംഖ്യയായിട്ട് മാറ്റുകയാണ്. മാറ്റുമ്പോൾ രണ്ടാണ് വരുന്നത്. രണ്ടല്ലെങ്കിൽ 11 വരുന്ന രീതിയിൽ ആ കുട്ടിക്കൊരു പേര് നൽകുകയാണെങ്കിൽ രജനി എന്ന പേര് വളരെ അനുയോജ്യമാണ്. രജനി എന്നുള്ള പേരിൻ്റെ നാമസംഖ്യ നാം എടുക്കുമ്പോൾ ആർ രണ്ടാണ്, എ 1, ജെ 1, വീണ്ടും എ 1, എൻ 5, I 1. ആകെ തുക വരുന്നത് 11ആണ്. വിധിസംഖ്യ അനുസരിച്ച് രജനി എന്ന പേര് വളരെ അധികം യോജിച്ചതാണ് ആ കുട്ടിക്ക് നൽകുന്ന പേര്. എന്നാൽ സംഖ്യാശാസ്ത്രമനുസരിച്ച് ഒരു കുട്ടിയുടെ ഭാഗ്യം വർദ്ധിക്കുന്നത് വിധിസംഖ്യയെക്കാളും ജന്മസംഖ്യയ്ക്കനുസരിച്ചുള്ള പേര് നൽകുന്നതാണ് വളരെ അനുയോജ്യമായിട്ടുള്ളത്. ജന്മസംഖ്യ ഉദാഹരണമായി 3, 12, 21, 30 തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 3ആണ്. 3 വരുന്ന രീതിയിൽ നാമസംഖ്യ സെലക്ട് ചെയ്യുന്നതാണ് വളരെ അനുയോജ്യമായത്. ഉദാഹരണമായി 12-ാം തീയതി ജനിച്ച ഒരു കുട്ടിയുടെ ജന്മസംഖ്യ 3ആണ്. 3 നാമസംഖ്യയായി വരുന്ന ഒരു പേര് നമുക്ക് സെലക്ട് ചെയ്യാം. 3 നാമസംഖ്യയായിട്ട് വരണമെങ്കിൽ 3, 12, 21, 30 എന്ന നാമസംഖ്യയുടെ തുക ലഭിക്കണം. നമുക്കങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്യാം. ഉദാഹരണമായി 12-ാം തീയതി ജനിച്ച ഒരു കുട്ടിക്ക് അനുയോജ്യമായിട്ടുള്ള പേര് ലതിക എന്ന പേരാണ്. ലതിക എന്ന പേരിൻ്റെ നാമസംഖ്യയുടെ ആകെ തുക 21ആണ്. അതെങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. എല്ലാ ഇംഗ്ലീഷ് അക്ഷരത്തിനും Numerology അനുസരിച്ച് ഒരു സംഖ്യയുണ്ട്. ഉദാഹരണമായി ഇവിടെ ലതിക എന്ന പേരിന് എല്ലിന് 3ഉം ഇക്ക് 5ഉം ടിക്ക് 4ഉം ഹച്ചിന് 5ഉം ഐക്ക് 1ഉം കെക്ക് 2ഉം എക്ക് 1ഉമാണ് വരുന്നത്. ഇതിൻ്റെ ആകെ തുക 3 + 5 + 4 + 5 + 1 + 2 + 1, ഈ സംഖ്യകളെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് 21 ആണ്. 21 വരുമ്പോൾ 2 + 1 3 വരുന്നത്. 12-ാം തീയതി ജനിച്ച കുട്ടിക്ക് 3 എന്ന നാമസംഖ്യ വരുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എല്ലാവിധത്തിലുള്ള ഭാഗ്യവും ആ കുട്ടിക്ക് കൈവരുന്നതാണ്. ഏതൊക്കെ സംഖ്യയാണ് നാമസംഖ്യയായി വരുന്നത് ഉചിതമെന്ന് നോക്കാം. ആദ്യത്തെ സംഖ്യ 3 ആണ്. വ്യാഴത്തിൻ്റെ ആധിപത്യമുള്ള സംഖ്യയാണ്. ഈ സംഖ്യയിൽ പേരിടുന്നത് വളരെ ശുഭകരമാണ്. ആകെ തുക 3 വരണം. അതായത് 3, 12, 21, 30 വന്നു കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ ആധിപത്യമുള്ള 3 എന്ന സംഖ്യയാണ് വരുന്നത്. 3 എന്ന സംഖ്യയിൽ നാമസംഖ്യ ഇടുന്നത് വളരെ ശുഭകരമാണ്. എല്ലാ തരത്തിലുള്ള വിജയവും കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സംഖ്യയാണ്. അടുത്ത സംഖ്യ 5 ആണ്. 5 എന്നത് ബുധൻ്റെ ആധിപത്യമുള്ള സംഖ്യയാണ്.
5-ാം തീയതി,
14-ാം തീയതി, 23-ാം തീയതി ജനിച്ചവർക്ക് 5 എന്ന നാമസംഖ്യ ഇട്ട് കഴിഞ്ഞാൽ വളരെ വിജയം കൈവരിക്കാൻ സാധിക്കും. 5 എന്നുള്ള നാമസംഖ്യയിൽ പേരിടാൻ ലഭിക്കുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ജീവിതത്തിൽ എല്ലാവിധ നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സംഖ്യയാണ് 5. നാമസംഖ്യയായിട്ട് ഒരു വ്യക്തിക്ക് പേര് നൽകുന്നതുകൊണ്ട് കൈവരിക്കാൻ സാധിക്കുന്ന ഭാഗ്യങ്ങൾ. അടുത്ത സംഖ്യ 6 ആണ്. ശുക്രൻ്റെ ആധിപത്യത്തിലുള്ള സംഖ്യയാണ് 6. അതായത് 6-ാം തീയതി, 15-ാം തീയതി, 24-ാം തീയതിയൊക്കെ ജനിച്ചവർക്ക് 6 എന്ന നാമസംഖ്യ നൽകുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചകളും കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു സംഖ്യയാണ് 6 പറയുന്നത്. ശുക്രഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേടുവാൻ സാധിക്കുന്ന ഒരു സംഖ്യയാണ് 6 എന്ന നാമസംഖ്യ. 6 എന്ന നാമസംഖ്യ ഒരു ഭാഗ്യസംഖ്യ തന്നെയാണ്. 6 എന്ന സംഖ്യ നാമസംഖ്യയായി വരുന്നത് വളരെ ശുഭകരമാണ്. ജീവിതത്തിൽ എല്ലാവിധ നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഈ നാമസംഖ്യയുള്ളവർ മാറുന്നതാണ്. ഇതുപോലെ 1 മുതൽ 9 വരെ നാമസംഖ്യ വരുന്നവരുടെ സംഖ്യാജ്യോതിഷ ഫലം അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. ദയവായി അത് വീക്ഷിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളേവർക്കും നന്ദി, നമസ്കാരം.